ചേച്ചി ഇപ്പോൾ ഇവരെ ഇതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ ചേച്ചി സംഗീതനാടക അക്കാദമിയുടെ ചെയർപേഴ്സൺ ആകുന്നത്.
ഉം.
അത് വല്ലാത്തൊരു ഒരു ഔദ്യോഗികമായ ഒരു ജോലിയും ചേച്ചിക്ക് അത്ര പരിചിതമില്ലാത്തൊരു മേഖലയിൽ. അപ്പോൾ ഭയങ്കര ടെൻഷനാണ്. ഒന്നാമത് നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ പറയും, ഏഹ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്നെ വിളിക്കും, കമലെ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഇത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് എങ്ങനെ ഡീൽ ചെയ്യണം.
എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്? അപ്പൊ ക- കമൽ സാർ വേറൊരു സ്ഥലത്ത് ചെയർമാനായിട്ടിരിക്കുകയാണല്ലോ.
ഞാൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ട് അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവ- അവിടെ ഉണ്ട്.
അപ്പൊ ഒരു- ഒരു പ്രൊഫഷണൽ അഡ്വൈസർ.
ആ
പ്രൊഫഷണലായിട്ട് ഈ ഇത് ഒരു വല്ലാത്തൊരു ഒരു ഇതായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയും, ഇടക്കിടക്ക് പറയും സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെയുള്ളതല്ല, അവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഇവിടെ ചെലവാക്കുന്നു, അവിടെ നിന്ന് കിട്ടുന്നു ഇവിടെ
ആ,
ആ
ചെലവാക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ ലൂപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് ആള്.
കൃത്യമായൊരു ഒരു മാനേജ്മെന്റ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ ഈ ഒഫീഷ്യൽ പരിപാടികൾ കൂടി ആകുമ്പോഴേ ചേച്ചിക്ക് അതിനെക്കുറിച്ചുള്ള ഇതറിയില്ല. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രഷറൊക്കെ വരുമല്ലോ ഇതിൻ്റെ അകത്ത്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അവസാന കാലത്തൊക്കെ ഭയങ്കര പ്രഷറുകളായിരുന്നു
ആ
ആ ഈ
അല്ലേ?
പ്രഷർ ഒരുപാട്
ഈ സൈഡ്.
ഇങ്ങനത്തെ.
ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും എപ്പോഴും ഇങ്ങനെ ടെൻഷനും ആലോചനയും.
ലളിത ചേച്ചിയുടെ ഒരു